നമസ്കാരം, ഞാൻ ജിഷ്ണാജി, സി ആർ സി പെരുന്തലേരി വായനശാലയിലെ അംഗമാണ്. ഞാനിന്നിവിടെ പുസ്തകാസ്വാദനത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത പുസ്തകം എന്ന് പറയുന്നത് എഴുത്തുകാരനും അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ എം എ സിദ്ദിഖ് രചിച്ച കുമാരു ഇരുപത്തിയാറ് മണിക്കൂർ എന്ന നോവലാണ്. ചിന്ത പബ്ലിക്കേഷൻസാണിത് പുറത്തിറക്കിയിട്ടുള്ളത്. പേരിൽ പറയുന്നത് പോലെ തന്നെ കുമാരുവിൻ്റെ, സാക്ഷാൽ മഹാകവി കുമാരനാശാൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു നോവലാണിത്. ഇരുപത്തിയാറ് മണിക്കൂർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആശാൻ ബോട്ടപകടത്തിൽപ്പെട്ട് മരിച്ച് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെടുക്കുന്നതിന് ഇരുപത്തിയാറ് മണിക്കൂർ വേണ്ടി വന്നു എന്നുള്ളതാണ്. ഇത് ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആശാന്റെ ജീവിതം, മരണം, അദ്ദേഹത്തിൻ്റെ സാഹിത്യരചന തുടങ്ങിയ പല കാര്യങ്ങളും പല രീതിയിലും ഈ നോവലിൽ കടന്നു വരുന്നുണ്ട്. സമകാലിക കാര്യങ്ങൾ മാത്രമല്ല, ചരിത്രത്തിൽ ഇല്ലാത്ത ഭാവനാത്മകമായ കാര്യങ്ങളും ഈ നോവലിൽ ചേർത്തിട്ടുണ്ട്. അത് നോവലിസ്റ്റ് ഇതിൽ ചേർത്തിട്ടുള്ളത് പുതുതായി കൊണ്ടുവന്നൊരു കഥാപാത്രത്തിലൂടെയാണ്. കഥാപാത്രത്തിൻ്റെ പേര് എന്ന് പറയുന്നത് സൗമികി എന്നതാണ്. ആശാന്റെ മരണത്തെക്കുറിച്ച് പലതരത്തിലുള്ള ആരോപണങ്ങളും അക്കാലത്തുണ്ടായിരുന്നു. റെഡീമർ എന്ന ബോട്ട് പലനയാറ്റിൽ വെച്ച് മറിഞ്ഞാണല്ലോ ആശാൻ മരണപ്പെടുന്നത്. അത് മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം രചിച്ച ദുരവസ്ഥ എന്ന കവിത എഴുതിയതിനെ തുടർന്ന് അദ്ദേഹത്തെ വധിച്ചതാണ് എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ദുരവസ്ഥ എന്ന കവിതയിൽ ഒരിടത്ത് ആശാൻ മുസ്ലിങ്ങളെ ആരോപി മുസ്ലിങ്ങളെക്കുറിച്ച് ഉള്ള ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്, എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അന്ന് കിട്ടിയ ഒരു അറിവനുസരിച്ചാണ് അദ്ദേഹം അത് എഴുതിയിട്ടുള്ളത് എന്നുള്ളത്. സത്യത്തിൽ ആ ഒരു കവിത എന്താണ് എന്നുള്ളത് ആ നോവലിൽ തന്നെ ആശാൻ്റെ ആത്മകഥയിൽ പറയുന്നത് പോലെ എഴുതിയിട്ടുണ്ട്. അതായത് അന്ന് മാറാത്ത ഈ ആചാരങ്ങളെ, ജാതിയുടെ ചട്ടങ്ങളെ മാറ്റണം, അല്ലെങ്കിൽ അത് നിങ്ങളെ തന്നെ മാറ്റും എന്നുള്ളതാണ്. അപ്പം അതൊക്കെ കൂടി ഈ ആശാൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ജസ്റ്റിസ് പി ചെറിയാൻ്റെ നേതൃത്വത്തിലുള്ളൊരു കമ്മീഷൻ അന്നുണ്ടായിരുന്നു. പക്ഷെ അതിലൂടെ ആശാൻ്റെ മരണത്തിൽ ദുരോ ദുരൂഹതയൊന്നും ഇല്ല എന്നുള്ളത് കണ്ടുപിടി കണ്ടുപിടിച്ചിട്ടും ഉണ്ടായിരുന്നു. എന്നാലും നോവലിസ്റ്റ് ഈ നോവലിൽ ഭാവനയിൽ നിന്ന് ഒരു കൊലപാതകിയെ കണ്ടെത്തുകയാണ്. ആ കൊലപാതകിയുടെ പേരാണ് സൗമുഖി. അദ്ദേഹം ഒരു തമിഴനാണ്. സൗമുഖി എന്ന് പറയുന്നത് മഹാഭാരതത്തിലൊരു കഥാപാത്രമാണ്. യുധിഷ്ഠിരൻ്റെ കൂടെ യുദ്ധത്തിൽ കൂടെ ചേർന്ന് പിന്നീട് പോയ ഒരാളാണ് സൗമുഖി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഈ സൗമുഖി എന്ന് പറയുന്ന കഥാപാത്രം വരുന്നത്, നോവൽ ആരംഭിക്കുന്നത് ഒരു സമകാലിക സംഭവം പറഞ്ഞുകൊണ്ടാണ്. അതായത് ആഖ്യാതാവിൻ്റെ വായനശാലയിൽ ഒരു ചർച്ച നടക്കുകയാണ് ആശാനെക്കുറിച്ച്. അപ്പം അതിൽ ഒരു അപരിചിതനായ ഒരാൾ കയറി വന്നുകൊണ്ട് ആശാനെ കൊന്നതാണ്, കൊലപാതകത്തിനിരയാണ് ആശാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എന്താണ് ഒരു അപരിചിതൻ കയറി വരികയാണ്. അപ്പം അങ്ങനെ അവിടെ ഒരു ബഹളം ഉണ്ടാവുന്നു, അയാൾ ഇറങ്ങിപ്പോകുന്നു. പക്ഷേ ഈ ആഖ്യാതാവ്, ബാക്കിയുള്ളവരൊക്കെ പോയെങ്കിലും ഈ ആഖ്യാതാവ് ഈ എന്താ പറയുക അപരിചിതനെ തേടി പോവുകയാണ്. അങ്ങനെ ഈ അപരിചിതനെ ഒരു ഒരു സ്ഥലത്ത് നിന്ന് കാണുന്നു. അങ്ങനെ പിന്നെ അയാളെ വന്ന് വിളിക്കുന്നു. ഈ ആശാനെക്കുറിച്ചുള്ളൊരു ചർച്ച നടക്കണമെന്ന് പറഞ്ഞൊരു പോലീസിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ആ ഒരു ചർച്ച നടക്കുകയാണ്. പിന്നീട് അപരിചിതൻ പറഞ്ഞ എന്താ പറയുക കാര്യം അത് വെച്ചാണ് നോവൽ പിന്നെ പോകുന്നത്. സൗമുഖി എന്നത് ഒരു കൊട്ടേഷൻ സംഘത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ആളാണെന്നും ആശാൻ്റെ കയ്യിൽ എഴുതി തീരാത്ത ആത്മകഥ ഉണ്ടായിരുന്നു എന്നുള്ളതും അത് കണ്ടെത്തി ആർക്കോ കൊടുക്കാനാണ് കൊട്ടേഷൻ ഏറ്റെടുത്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, സൗമുഖിയുടെ ചിന്തകൾ, മറ്റു കാര്യങ്ങൾ, അങ്ങനെയാണ് നോവൽ പോകുന്നത്. ഡയറിയിൽ പറയുന്ന സൗമുഖി എന്ന കഥാപാത്രം ഒരു കൊട്ടേഷൻ സംഘത്തിൻ്റെ ഭാഗമായി ആശാനെ കൊല ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ ഈ ആശാൻ്റെ പല ജീവിത കഥകളും ആ നോവലിൽ കടന്നു വരുന്നുണ്ട്. ആശാൻ പല കവിതകളും എഴുതിയത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പല കവിതകളും എഴുതിയത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ കൽക്കട്ട നഗരത്തിലൊക്കെ ഉണ്ടായ പല കാര്യങ്ങളെപ്പറ്റിയും ആശാൻ ആ കവിതയിൽ പറയുന്നുണ്ട്. പിന്നെ ചണ്ടാല ഭിക്ഷുകി എന്ന കവിത, അതിൽ ആനന്ദ ഭിക്ഷു എന്ന ബുദ്ധ ഭിക്ഷു അതിനെപ്പറ്റിയൊക്കെ അതൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നെടുത്ത കഥ കവിതയാണ്. അങ്ങനെ പല കാര്യങ്ങളും ആശാനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ സൗമുഖി എന്നത് ശരിക്കും പറഞ്ഞ ഒരു സാങ്കല്പിക കഥാപാത്രം മാത്രമാണ്. സൗമുഖി എന്താ പറയുക, സൗമുഖി എന്ന ആളെ ഒരു അഞ്ചംഗ കൊട്ടേഷൻ സംഘം അയച്ചതാണ് എന്നും ആ സൗമുഖിയുടെ ലക്ഷ്യം എന്ന് പറയണത് എഴുതിത്തീരാത്ത ആശാൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ഡയറി സ്വന്തമാക്കുക ആണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം ആശാൻ കയറിയ ഒരു ബോട്ടിൽ സൗമുഖി കയറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സൗമുഖി കയറുന്നില്ല. സൗമുഖി എന്ന് പറയുന്നൊരു തമിഴനാണ്. തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്തെത്തി പിന്നീട് കൊല്ലത്തേക്ക് പോവുകയാണ്. അപ്പം ആശാൻ്റെ ആശാനെ വധിക്കുക എന്നുള്ളതാണ് സൗമുഖിയുടെ ലക്ഷ്യം. അപ്പം ഒരു അഞ്ചംഗ സംഘത്തിൻ്റെ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്ത ആളാണ് സൗമുഖി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ അദ്ദേഹം എന്താണ് കയറിപ്പോകുന്നു. പക്ഷേ ആശാൻ കയറിയ ബോട്ടിൽ അദ്ദേഹത്തിന് കയറാൻ പറ്റുന്നില്ല. അങ്ങനെ ആശാൻ കയറിയ ബോട്ടിൽ, റെഡീമർ എന്ന ബോട്ടിലാണ് ആശാൻ കയറിയത്. അതിന് തൊട്ട് പിറകെയുള്ള ബോട്ടിൽ ഇദ്ദേഹം കയറുകയാണ്. പിന്നീട് ആ ബോട്ടിലുണ്ടായ, അന്ന് രാത്രി ബോട്ടിലുണ്ടായ കാര്യങ്ങളൊക്കെ നോവലിൽ ഉടനീളം പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പലനയാറ്റിൽ വെച്ച് റെഡീമർ എന്ന ബോട്ട്, ആശാൻ കയറിയ റെഡീമർ എന്ന ബോട്ട് മറയുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ സൗമുഖി എന്ന കഥാപാത്രത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആശാനെ കൊല്ലുക തന്നെയാണ്. പക്ഷേ അവിടെ സംഭവിക്കുന്നത് ആശാന്റെ ബോട്ട് മറിയുന്നു. മറിഞ്ഞ് ആശാനടക്കം ഉള്ള കുറേ പേര് വെള്ളത്തിൽ മരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സൗമുഖി പിന്തുടരാതെ എന്താ പറയുക, ആ ആശാനെ പിന്തുടരുന്നുണ്ട്. അങ്ങനെ ബാക്കി എല്ലാവരെയും കണ്ടെത്തിയതിന് ശേഷം ഇരുപത്തിയാറ് മണിക്കൂറിന് ശേഷമാണ് ആശാനെ ഈ സൗമുഖി എടുത്തു കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സൗമുഖിയെ വിട്ട ഒരു കൊട്ടേഷൻ അഞ്ചംഗ സംഘം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ അതിലുള്ളവർ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സൗമുഖി അദ്ദേഹത്തെ തലക്കടിച്ച് കൊന്നുള്ളതാണ്. പക്ഷെ നിലവിൽ ആശാൻ ശരിക്കും പറഞ്ഞാൽ എന്താണ്, പലനയാറ്റിൽ മുങ്ങി മരിച്ചു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ ഒരു കഥ പോകുന്നുണ്ട്. പിന്നീട് പിന്നെയും ഈ ഒരു വായനശാലയിലേക്കുള്ള ചർച്ചയിലേക്ക് വരികയാണ്. അങ്ങനെ ചരിത്രപരമായും സമകാലികപരമായും ഉള്ള കാര്യങ്ങൾ ഈ നോവലിലൂടെ കടന്നു വരുന്നുണ്ട്. ആഖ്യാതാവ് ആ ഒരു രീതിയിലാണ് ഈ നോവലിനെ കൊണ്ടുവരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നോവലിൽ ഈ ആഖ്യാതാവിനെ ഈ ആഖ്യാതാവ് പിന്നെ ഈ അപരിചിതനെ കാണുകയാണ്. അപരിചിതൻ ആഖ്യാതാവിന്റെ കുടുംബവുമായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം ഈ ഡയറി കണ്ടെത്താനുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ശരിക്കും വെച്ചാൽ ഈ ഡയറിയിലൂടെ, അതായത് ആശാൻ എഴുതിയ പല കാര്യങ്ങളും അന്നത്തെ സമകാലികമായ പരമായ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ജാതീയത, വർഗീയത, അങ്ങനെ ആ ഒരു സമൂഹത്തിൽ നിലനിന്നിരുന്ന പല കാര്യങ്ങളും പുറത്തു വരും. ആ ഒരു സമൂഹത്തിലുണ്ടായ പല കാര്യങ്ങളും പുറത്തു വരും എന്നുള്ളതൊക്കെ ആ ഒരു നോ ഡയറിയിലൂടെ പുറത്തു വരും എന്നുള്ളതാണ്. അപ്പോൾ പല കാര്യങ്ങളിലൂടെയും നമുക്ക് ഒരു ആശയക്കുഴപ്പത്തിലാവുന്നുണ്ട് നോവലിന്റെ അവസാന ഭാഗത്ത് എത്തുമ്പോഴേക്കും. എന്നിരുന്നാലും P A M S Siddique എഴുതിയ ഈ ഒരു നോവൽ ആശാനെക്കുറിച്ച് പല രീതിയിലും ചരിത്രപരമായും സമകാലികപരമായുമുള്ള ഒരുപാട് കാര്യങ്ങൾ ആശാനെക്കുറിച്ച് നമുക്ക് ഈ നോവലിലൂടെ കിട്ടുന്നുണ്ട്. Thank you.